ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെയും ആരോഗ്യത്തോടും കൂടി ഇരിക്കുന്ന ഒരു ജനത എന്ന് പറയുന്നത് ജാപ്പനീസ് പീപ്പിളാണ്. അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു കൺസെപ്റ്റാണ് ഇക്കിഗായ് കൺസെപ്റ്റ്. ആ കൺസെപ്റ്റിൽ ഏബൽ ഗാർഡൻ നമ്മുടെ തൊടുപുഴയിൽ ഒരു അടിപൊളി പ്രൊജക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. 96 വിലമെൻസിൻ്റെ പ്രൊജക്റ്റാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കുന്ന കുറേ ഏറെ കാര്യങ്ങളുണ്ട്. അതായത് നമുക്ക് ഒരു luxury റിസോർട്ടിൽ താമസിച്ച് ജീവിക്കുന്ന ആ ഒരു ഫീലാണ് ശരിക്കും ABELS GARDEN ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ലൈക്ക് നമ്മുടെ ഫുഡ് ഇൻക്ലൂഡ് ആയിരിക്കും, അതുപോലെ gym, theatre, natural pond, pool, spa, Ayurveda treatment, അങ്ങനെ എല്ലാ കാര്യങ്ങളും. എടുത്തു പറയേണ്ടത് 24 hours nurse, ambulance facility ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡഡ് ആയിട്ട് ഒരു 55 വയസ്സിന് ശേഷം നമ്മുടെ റിട്ടയർമെൻറ്റ് ലൈഫ് ഏറ്റവും സ്മൂത്തായിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും പോകുന്നതിന് സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ പ്രൊജക്റ്റ് ഇവിടെ വരുന്നത്. ഇവിടുത്തെ വർക്കുകളൊക്കെ ഫാസ്റ്റായിട്ട് സ്മൂത്തായിട്ട് നടന്നു പോവുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കീ ഹാൻഡ് ഓവറിംഗ് എന്ന് പറയുന്നത് 2027 ചിങ്ങമാസത്തോടു കൂടിയായിരിക്കും ലഭിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഷോ ഹൗസ് നമുക്ക് ഈ വരുന്ന ജനുവരി 2026 ജനുവരിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ട ഒരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സ്പൈസ് ട്രീ. നമുക്കറിയാം ചിന്നാറിലുള്ള 5 സ്റ്റാർ റിസോർട്ടായിട്ടുള്ള സ്പൈസ് ട്രീയുടെ സെയിം ഹോസ്പിറ്റാലിറ്റി ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നത്. 8 ഏക്കർ വരുന്ന ഈ പ്രോജക്റ്റിൽ ശരിക്കും 96 എലമെന്റ്സ് 1 ഏക്കറിൽ താഴെ മാത്രമാണ് വരുന്നത്. ബാക്കി കംപ്ലീറ്റ് ആയിട്ട് ആക്ടിവിറ്റീസ് ഏരിയകളും പൂളും അങ്ങനെ നമുക്ക് എന്തൊക്കെ വേണോ അതെല്ലാം ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആയിരിക്കും. എന്തായാലും ഞാൻ ഇതിൻ്റെ മാനേജിങ് ഡയറക്ടേഴ്സുമായിട്ടും കൂടി ഒന്ന് സംസാരിക്കാൻ പോകണം. എന്താണ് ഇക്കിഗായ് കൺസെപ്റ്റ്, എന്താണ് അവർ ആക്ച്വലായിട്ട് ഇതിൽ ഉദ്ദേശിച്ചിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് തന്നെ നേരിട്ട് സംസാരിച്ച് ക്ലിയർ ചെയ്യാം. ഏബൽസ് ഗാർഡൻ്റെ സൈറ്റും അവരുടെ 3D വിഷ്വൽസും കണ്ട് ശരിക്കും ഞാൻ വണ്ടറടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇതൊരു ഓൾഡ് ഏജ് ഹോം അല്ല. ഇപ്പം ഇതിൽ എന്താണ് ഇവർ ആക്ച്വലായിട്ട് ഉദ്ദേശിക്കുന്നതെന്നുള്ളത് നമുക്ക് ഇവരുടെ മാനേജിങ് ഡയറക്ടേഴ്സ് ആയിട്ടുള്ള സോജിൻ തോമസ് സാറും അതുപോലെ ഹൈബിൻ തോമസ് സാറും നമ്മുടെ കൂടെയുണ്ട്. അവരോട് തന്നെ ഒന്ന് ചോദിക്കാം. ഏബൽസ് ഗാർഡൻ എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ കേട്ടിട്ടില്ലാത്തൊരു കൺസെപ്റ്റാണ് എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം.
യെസ്.
അപ്പോൾ അതൊന്ന് എനിക്കൊന്ന് വ്യക്തമാക്കി പറഞ്ഞു തരാമോ?
ഏബൽസ് ഗാർഡൻ ഒരു ഓൾഡ് ഏജ് ഹോം അല്ല, അതൊരു റിട്ടയർമെൻറ്റ് ഹോമാണ്. നമ്മളുടെ ലൈഫിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് ജീവിതം മുഴുവൻ അധ്വാനിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ റെസ്റ്റ് ഓഫ് our life നമ്മൾ ഭംഗിയായിട്ട് സന്തോഷമായിട്ട് റിട്ടയർ ചെയ്ത് ജീവിക്കാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏബൽ ഗാർഡൻ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ റിട്ടയർ ചെയ്യപ്പെടുമ്പോൾ അവർക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ടത് അവരുടെ ലോഞ്ചിവിറ്റി, അവരുടെ ഹെൽത്ത്, അവരുടെ ഹാപ്പിനെസ്, ഇതെല്ലാമാണ് നമ്മൾ അതിനകത്ത് കൂടുതലായിട്ട് അതിനെ എങ്ങനെ ബൂസ്റ്റ് ചെയ്യാം, ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഈ ബിൽഡിങ്ങിൻ്റെ ഫുട് പ്രിൻറ്റിനേക്കാളും കൂടുതൽ, അതായത് 8 ഏക്കർ സ്ഥലത്ത് 1 ഏക്കർ സ്ഥലത്ത് ബിൽഡിംഗ് ഇരിക്കുമ്പോൾ ബാക്കി 7 ഏക്കർ സ്ഥലവും ആക്ടിവിറ്റീസിന് വേണ്ടി പ്രൊമോട്ട് ചെയ്യാനായിട്ട് തുറന്നിട്ടിരിക്കുകയാണ്.
ആക്ടിവിറ്റീസ് ആണ്.
അപ്പം അതിനകത്ത് സ്വിമ്മിംഗ് പൂളുണ്ട്, നാച്ചുറൽ പോണ്ടുണ്ട്, ഓപ്പൺ എയർ ജിമ്മുണ്ട്, പിന്നെ നമ്മുടെ തിയേറ്ററുണ്ട്, സ്പായുണ്ട്, യോഗ ഫെസിലിറ്റി ഉണ്ട്, അങ്ങനെ ഒരു റിസോർട്ടിലുള്ള, ഒരു 5 star resort, world class റിസോർട്ടിലുള്ള എല്ലാ ഫെസിലിറ്റികളും നമ്മളിതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ റിട്ടയർ ചെയ്യുന്ന മനുഷ്യർക്ക് അവരുടെ പർപ്പസ് ഓഫ് അവരുടെ ലൈഫ് കണ്ടുപിടിച്ച് അതിനനുസരിച്ച് അവർക്ക് ബാക്കി ജീവിതം സന്തോഷകരമായിട്ട് ജീവിച്ച് അവർക്ക് അസുഖങ്ങളും പ്രശ്നങ്ങളും ഒന്നും ഇല്ലാത്ത രീതിയിൽ, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് വേണ്ടത് പീസ് ഓഫ് മൈൻഡാണ്. ആ പീസ് ഓഫ് മൈൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് അസുഖങ്ങൾ വരില്ല. അപ്പം അതാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്ത് അവരുടെ മെൻ്റൽ ഹെൽത്തും എല്ലാം കൂടെ കൂട്ടി നോക്കി എല്ലാം കൂടെ ഇത് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഏബൽ ഗാർഡനെ കൺസീവ് ചെയ്തിരിക്കുന്നത്. അതാണ് ഏബൽ ഗാർഡൻ്റെ പ്രിൻസിപ്പിൾ.
ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം നമുക്ക് ആ സൈറ്റ് അല്ലെങ്കിൽ ആ 3D ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം, ഇതൊരു luxury റിസോർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്.
Yes, true,
അപ്പോൾ ശരിക്കും നമുക്ക് ഒരു റിട്ടയർമെന്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ ഏറ്റവും സന്തോഷകരമായിട്ട് പോകേണ്ട ഒരു ലൈഫാണ് അത്.
correct.
ഇങ്ങനെ ഒരു കൺസെപ്റ്റ് തൊടുപുഴയിൽ കൊണ്ടുവന്നതിന് തന്നെ ആദ്യമായിട്ട് നിങ്ങളോട് എല്ലാവരും ഞങ്ങളൊരു വലിയ thanks പറയുകയാണ്. കാരണം നമുക്ക് തൊടുപുഴ ഈ ഒരു ഭാഗത്തുള്ള ആളുകൾക്ക് നമുക്ക് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റിട്ടയർമെന്റ് ഹോമാണ് നമുക്ക് ഏബിൾസ് ഗാർഡൻ ഒരുക്കാൻ പോകുന്നത്, അല്ലെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്.
Thank you so much. Yes, thank you.
Anyway, thank you so much sir. Abel's Garden അവരുടെ ബുക്കിങ്ങുകൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അവരെ അതിൻ്റെ കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തേക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവരുടെ വെബ്സൈറ്റും ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഈ പ്രൊജക്റ്റ് നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തൊടുപുഴ കരിമണ്ണൂരിൽ അവരുടെ സൈറ്റ് വിസിറ്റ് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന കോൺടാക്ട് ഡീറ്റെയിൽസിൽ അവരെ ഒന്ന് വിളിച്ചിട്ട് ചെല്ലുവാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഇവരുടെ ഓഫീസ് വരുന്നത് തൊടുപുഴ KSRTC bus സ്റ്റാൻഡിനോട് വളരെ ചേർന്നുള്ള തെക്കേടത്ത് റിവ ബിൽഡിങ്ങിന്റെ സെക്കൻഡ് ഫ്ലോറിലാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, stay blessed.